Everybody makes mistakes.
ആ അതെ
Mistakes സംഭവിക്കാത്ത ആരുമില്ല. അപ്പോൾ ഇൻറ്റേർണലി ഈ വിഷയം തീരുന്നെങ്കിൽ തീരട്ടെ, എന്താണ് നിങ്ങൾ എന്നെ ചെയ്യുന്നത്, എന്തിനാണ് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് ബാക്ക് ടു ബാക്ക് അതോറിറ്റീസുമായിട്ട് ഞാൻ മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു.
ചെയ്യുന്ന ആ ആ
I mean എന്റെ വീഡിയോസ് പുറത്ത് വിടും, പിന്നെ സിബിനൊരു ലൈഫ് ഉണ്ടാവില്ല വെളിയിൽ, അതൊക്കെ ഓർമ്മ വേണം, അങ്ങനെയുള്ള ഭീഷണികളുണ്ട്.
okay.
ഈ ഷോ സ്ക്രിപ്റ്റഡ് ആണോ, ഈ ഷോ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് ചോദിക്കും.
സ്ക്രിപ്റ്റഡ് ആണോ? യാ.
അപ്പം പത്ത് പ്രാവശ്യം അവരല്ലാന്ന് പറഞ്ഞ് അത് നാട്ടുകാരുടെ മനസ്സിലേക്ക് ഇങ്ങനെ സീലടിച്ച് വെക്കുന്ന പോലെ വെക്കുന്നതാണ്.
അല്ല, ഉം.
People are always behind controversies.
മാത്രം ചോദിക്കുമ്പോൾ Controversy
ആ പൈപ്പിന്റെ മൂട്ടിലെ തല്ല് കാണാനാണ് ആൾക്കാർക്ക് ഇഷ്ടം എപ്പോഴും. L G B T കമ്മ്യൂണിറ്റിയെ represent ചെയ്തെന്ന അഭിഷേകമുണ്ട്, അതിനെതിരെ അഭിപ്രായമുള്ള മറ്റൊരു അഭിഷേകമുണ്ട്.
L G B T Q. ആ ഹാ ആ അതെ
ഇവർ തമ്മിൽ വളരെ ക്വാളിറ്റി ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ അതിനകത്ത് നടന്നിട്ടുണ്ട്, വളരെ ക്വാളിറ്റി.
അതെ. ഉം.
അത് പുറത്തേക്ക് വന്നില്ല. ഒരാളെ നേരിട്ട് പരിശോധിക്കാതെ എങ്ങനെയാണ് ഒരു ഡോക്ടറിന് ഇങ്ങനത്തെ തീരുമാനിച്ചെടുത്താൻ പറ്റുക?
ഉം. അപ്പൊ നേരിട്ട് ഒരു രീതിയിലും നിങ്ങളൊരു കോണ്ടാക്ട് വന്നിട്ടില്ല.
എന്നെ ഒരു സൈക്കോളജിസ്റ്റ് നേരിട്ട് വന്ന് കണ്ടിട്ടില്ല.
ആ മരുന്ന് കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
സോ അതാണ് your proof അല്ലേ?
അതെ അതെ,
അപ്പൊ അഖിൽ മാരാറിന്റെ ആ ലൈവ് കണ്ടായിരുന്നല്ലോ, അതിലൊരു നാല് അലിഗേഷൻസും കൊണ്ടായിരുന്നു അഖിൽ മാരാർ വന്നത്.
കണ്ടിരുന്നു. ആ അതെ അതെ, അതൊരു പ്രോസസ്സാണ്.
പ്രോസസ്സാണ്.
അങ്ങനെ മത്സരാർത്ഥികളെ കുറിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ പറയും.
ഹായ് sibin, നമസ്കാരം.
ഹായ്, നമസ്കാരം. Yes,
എന്തൊക്കെയുണ്ട് വിശേഷം? Welcome to the interview. പക്ഷെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കാൻ തന്നെ ഇപ്പൊ സിബിനോട് എനിക്കൊരു മടിയാണ്.
thank you so much, thank you so much.
കാരണം ഇത് ഇതിൻ ഇത് എന്താണെന്ന് പറഞ്ഞ് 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 ആൻസർ ചെയ്ത് ആൻസർ ചെയ്ത് sibin തളർന്നിരിക്കുകയാണ്.
ഒരു വഴിയായി. അതെ അതെ, നാട്ടുകാർ കമൻറ്റ് ചെയ്യാൻ തുടങ്ങി.
അതെ, എങ്ങനെയുണ്ട്, സുഖമാണോ?
അതെ, സുഖമായിരിക്കുന്നു.
ഏഹ് നല്ല സുഖമാണ്. അച്ഛനൊക്കെ സുഖമായിരിക്കുന്നു? അച്ഛൻ്റെ റെസ്റ്റോറൻറ്റ് സർജറി.
അച്ഛനില്ല, അച്ഛൻ ഇപ്പോൾ ട്രസ്റ്റിലാണ്, ബട്ട് സർജറി കഴിഞ്ഞിട്ടില്ല. സർജറി നെക്സ്റ്റ് മന്താണ് സർജറി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ഇപ്പം രണ്ടേ രണ്ടാഴ്ചയേ ഉള്ളൂ sibin ബിഗ് ബോസിൽ നിന്നത്.
അതെ
പക്ഷെ അതിൽ നിന്നും വലിയ വലിയ bigg boss കളികളാണ് ഇറങ്ങി വന്നതിന് ശേഷം കുറേ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ,
വെരി റീസെൻ്റ്ലി എനിക്ക് കുറേ ക്ലീശ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം പലരും പല ക്വസ്റ്റ്യങ്ങളും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ച് എൻ്റെ സെയിം ഉത്തരം sibin പറഞ്ഞ് അതിന് അതിൻ്റെ ഒരു ഒരു എപ്പിസോഡ് കഴിഞ്ഞു.
ഗുഡ്. ആ
ഇനി ഞാൻ ചോദിക്കാൻ വന്ന റീസെൻ്റ്ലി നടന്ന കുറച്ച് കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ.
ഒന്നെനിക്ക് ചോദിക്കാനുള്ളത്, റീസ് പിന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഉം, ഒരു കേസ് കൊടുക്കുന്നുണ്ട് എഗൻസ്റ്റ് ബി ബി. ബി ബി ആണോ എൻ്റെ മോൾഷാണോ
അല്ല, ബേബി അല്ല, against the crew. Yeah yeah പ്രൊഡക്ഷൻ ഹൗസിനെതിരായിരിക്കും പോകുന്നത്.
ഇത് ക്രൂ crew ആണോ ആണോ?
അതിലിപ്പോൾ ആരൊക്കെയാണ് കക്ഷി ചേർ I mean പ്രതി ചേർക്കേണ്ടതെന്നുള്ളതൊക്കെ ലീഗൽ അഡ്വൈസ് പോലെ ചെയ്യും.
അതെന്ത് എന്ത് ട്രിഗർ ചെയ്തിട്ടാണ്? കാരണം it's been almost a month, right, അവിടുന്ന് എവിക്റ്റ് എക്സിറ്റ് ആയി വന്നിട്ട്. അപ്പം ഇപ്പോൾ ഒരു ഒരു കേസ് കൊടുക്കണമെന്ന് തോന്നി ആരുടെയെങ്കിലും ഇൻഫ്ലുവൻസ് ആണോ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു why did it take for you so long?
അല്ല, അങ്ങ അങ്ങനെയൊന്നുമല്ല. അതായത് ഇത് ഇത് trigger ചെയ്തിട്ടൊന്നുമില്ല. Actually ഇത് എങ്ങനെയും ഇത് ഒരു ഇൻറ്റേർണലി തീർക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു Concern.
Oh okay.
Internally ഇപ്പം see, everybody makes mistakes, mistakes സംഭവിക്കാത്ത ആരുമില്ല.
ആ അതെ.
അപ്പം ഇൻറ്റേർണലി ഈ വിഷയം തീരുന്നെങ്കിൽ തീരട്ടെ, ഞങ്ങൾക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണെന്ന് അവർക്ക് സമ്മതിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ ഇൻറ്റേർണലി എന്നോട് പേഴ്സണലി സംസാരിക്കാൻ ഉള്ള അവസരം ഞാൻ കൊടുത്തിരുന്നു പല സമയം.
ഓക്കെ. ആ ആ
ഇവർ സ്കിപ്പ് ചെയ്യാണ് പല പ്രാവശ്യവും.
ഓക്കെ.
ഏഹ് കൃത്യമായിട്ടുള്ള ഉത്തരം തരുന്നില്ല, എന്നോട് സംസാരിക്കാൻ കാണിക്കുന്നില്ല, സംസാരിക്കുന്നവരാണെങ്കിൽ തന്നെ കാര്യമായി ഒന്നും പറയുന്നില്ല.
ഉം. sibin ആരെങ്കിലും റീച്ച് ഔട്ട് ചെയ്തിരുന്നോ? ആരെങ്കിലും അടുത്ത് സംസാരിക്കാൻ അവിടെ ആ ക്രൂവിൽ ആരും?
ആ ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഏഹ്, പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ എന്നെ ഒരു ഹൗസിൽ നിന്ന് പുറത്ത് ആക്കിയ ദിവസം മുതൽ മുതൽ തന്നെ ഞാൻ ഇതിൻ്റെ കൺസേൺ അതോറിറ്റീസായിട്ട് സംസാരിക്കുകയും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, റിക്വസ്റ്റ് ചെയ്യണം, back to back request.
ഓക്കെ.
I want know what is happening to me, I want know what is happening, എന്താണ് നിങ്ങൾ എന്നെ ചെയ്യുന്നത്, എന്തിനാണ് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് ബാക്ക് ടു ബാക്ക് അതോറിറ്റീസുമായിട്ട് ഞാൻ മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു.
ചെയ്യുന്ന ആ ആ
I mean ഈ പറഞ്ഞ എൻ്റെ ഷാഡോയുടെ കൂടെ നിന്ന് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു.
okay.
സോ ഒരു അതോറിറ്റീസിൻ്റെ അടുത്ത് നിന്ന് ഒരു പ്രോപ്പർ റെസ്പോൺസ് എനിക്ക് അന്ന് തൊട്ടും ഇന്ന് വരെയും ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല. സോ
അത് ക- അത് കിട്ടാത്തതുകൊണ്ടാണോ sibin ലൈവിൽ വന്ന് ഈ കാര്യങ്ങൾ പറയാനൊരു റീസൺ വന്നത്?
പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് അതാണ്. Because ഞാൻ മിണ്ടിയില്ലെങ്കിൽ എനിക്കറിയാം ഷോയിൽ വേറെ രീതിയിലായിരിക്കും ചർച്ചകൾ വരാൻ പോണത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വേറെ രീതിയിൽ ചർച്ചകൾ വരാതിരിക്കാൻ തന്നെ ഞാനായിട്ട് ഏഹ്, എന്താ ഉണ്ടായെന്ന് പറയാമെന്ന് ഞാൻ വിചാരിച്ചു.
പറയാന്ന് വെച്ചു
അന്ന് ഞാൻ ഒത്തിരി കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഞാൻ എന്താണ് ഉണ്ടായെന്നുള്ളത് വളരെ ചുരുക്കി പറഞ്ഞു.
ആ
വീണ്ടും ഞാൻ ഇന്റേണലി ഇത് ഫിനിഷ് ചെയ്യാൻ നോക്കി.
ഓക്കെ.
ബട്ട് അവിടെ നിന്ന് പ്രോപ്പറായിട്ടൊരു റെസ് പ്രോപ്പർ റെസ്പോൺസ് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ പബ്ലിക്കിൽ സംസാരിക്കാമെന്നും ലീഗലി ഇതിനെ ഹാൻഡിൽ ചെയ്യാമെന്നും വിചാരിച്ചത്.
ആ ഉം. പിന്നെ ഈ ലൈവിൽ വന്നതിന് ശേഷം എന്തെങ്കിലും ത്രെട്ട് എവിടുന്നെങ്കിലും ഫേസ് ചെയ്യുന്നു?
ഒരുപാട് ത്രെറ്റ് കോൾസ് വരുന്നുണ്ട് എനിക്ക് സ്റ്റിൽ now.
എവിടുന്ന്? Asianet നിന്നോ?
എനിക്ക് എൻ്റെ മോൾ ഷൈൻ്റെ പ്രൊഡക്ഷൻ ക്രൂന്ന് തന്നെ പലരും, even the south business had tried reaching out, not me, my friends.
എൻ്റെ ഓ Okay.
And ഇത് എൻ്റെ വീഡിയോസ് പുറത്ത് വിടും, അതെ എൻ്റെ വീഡിയോസ് പുറത്ത് വിടും, പിന്നെ sibin ലൈഫ് ഉണ്ടാവില്ല വെളിയിൽ, അതൊക്കെ ഓർമ്മ വേണം, അങ്ങനെയുള്ള ഭീഷണികളുണ്ട്.
ആ, അത് ഞാൻ കേട്ടിരുന്നു. ആ. ഉം. ഉം, ഉം. ഉം.
വെരി റീസെൻ്റ്ലി എൻ്റെ വീട്ടിലേക്കും വിളിച്ചു.
ഉം.
അവർക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലാത്ത പാവങ്ങളാണ്.
അതെ. ഉം.
അവരെ വിളിച്ചിട്ട് വരെ അവന് മടുത്തോ ജീവിതം അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങി.
ആ. ആ. ഓ ഓക്കെ okay.
അപ്പം Actually എൻ്റെ വീട്ടുകാർ ഭയങ്കര കൺസേൺഡ് ആണ് ഇപ്പോൾ.
Of course, yeah.
ഞാൻ രാത്രി മമ്മി ഒക്കെ രാത്രി രണ്ട് മണിക്കൊക്കെ ഫോൺ ചെയ്യാൻ തുടങ്ങി എന്നെ.
ഓ
അത്തരത്തിലുള്ളൊരു എന്താ പാനിക് സിറ്റുവേഷൻ എൻ്റെ ലൈഫിൽ ഇപ്പം ഇവർ കാരണമുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ bigg boss വരുന്നതിന് മുന്നേയും അതിന് ശേഷവുമുള്ള റിയൽ ലൈഫ്, ഈ ലൈവിൽ വരുന്നതും ഇതും അല്ലാതെ റിയാലിറ്റി എന്താണ്?
റിയ ഞാൻ പറയാം, നമ്മളൊരു ക്രിയേറ്റീവ് പേഴ്സൺ ആണ്. എന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്യുന്ന ക്രിയേറ്റീവ് സൈഡിലാണ്. ആ അപ്പോൾ അതിന് വേണ്ടതൊരു പീസ് ഓഫ് മൈൻഡാണ് അല്ലേ?
എന്റർടൈൻമെന്റിന് വേണ്ടി. ഉം. ഉം.
നമുക്ക് പുതിയ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒരു സമാധാനവും ഒരു പീസ് ഓഫ് മൈൻഡ് വേണം.
ഉം. അതെ.
അത് കിട്ടുന്നില്ല.
ഉം, ഉം. ഉം.
അതായത് എവിടെ നിന്നെങ്കിലും ട്രിഗറിങ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും എവറി മൊമെന്റ്.
ഹാ ഹാ.
ഇപ്പം എല്ലാം നിർത്താം, ആരോടും ഒന്നും സംസാരിക്കണ്ട എന്ന് പറഞ്ഞിരിക്കുമ്പോൾ തന്നെ സൈബർ അറ്റാക്സ് വരുന്നു, നമ്മൾ ട്രിഗർ ചെയ്യണം.
ഉം. ഉം. ഉം.
ഇവർ മനസ്സിലാക്കേണ്ടത് ഞാൻ ആ ഹൗസിൽ നിന്ന് പുറത്താണ്, ഞാൻ എനിക്കിവിടെ ആരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല.
പുറത്താണ്. ഉം. ഉം.
പിന്നെ ഇൻ്റർവ്യൂസിൽ വന്നിരിക്കുമ്പോൾ ഒബ്വിയസ്ലി മത്സരാർത്ഥികളെ കുറിച്ച് മറ്റുള്ളവർ ചോദിക്കും.
അതെ,
അതൊരു അതൊരു പ്രോസസ്സാണ്.
പ്രോസസ്സാണ്.
അങ്ങനെ മത്സരാർത്ഥികളെ കുറിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ പറയും.
എന്നെ എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ക്വസ്റ്റ്യൻസ് കൂടുതലും ജാസ്മിൻ എന്നുള്ളൊരു വ്യക്തിയെക്കുറിച്ച് വരുന്നത് മേ ബി because ആ ഹൗസിന്റെ ആ ഹൗസിനകത്ത് നിങ്ങൾ തമ്മിലുള്ളൊരു കോംബോ ആയിരുന്നു, ഒരു ആ ഒരു ഫൈറ്റും കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണിച്ചിരുന്നത് എന്ന് കരുതി അവിടെയും വേറെ ആൾക്കാരുമായിട്ട് നിങ്ങൾ എന്തായാലും പൂജയായിട്ടുണ്ടായിരുന്നു, ഫൈറ്റ് ഉണ്ടായിരുന്നു, അതിന് കോമഡി ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു, അതെ അതെ, ഫൈറ്റ് ഉണ്ടായിരുന്നു. ആ
അതിനെക്കുറിച്ചൊന്നും ആൾക്കാർ ചോദിക്കാതെ ജാസ്മിന്റെ കാര്യം മാത്രം ചോദിക്കുമ്പോൾ
people are always behind controversy.
അല്ലേ?
യെസ്,
അയൽവ പൈപ്പിന്റെ മൂട്ടിലെ തല്ല് കാണാനാണ് ആൾക്കാർക്ക് ഇഷ്ടം എപ്പോഴും.
അതെ അതെ.
അപ്പൊ അവിടെ അടി തുടങ്ങി എന്ന് പറയുമ്പോൾ ചിരിച്ചോണ്ട് നോക്കുന്നതാണ് ആൾക്കാർക്ക് ഇഷ്ടം.
അല്ല, ആഫ്റ്റർ ഓൾ എല്ലാവർക്കും ഈ കണ്ടസ്റ്റൻസ് എല്ലാവർക്കും ഒരു ലൈഫുണ്ട് അല്ലേ?
അതെ അതെ.
ജാസ്മിൻ മുതൽ എല്ലാവർക്കും ഇപ്പൊ എവിക്റ്റ് ആയി പോലെ എല്ലാവർക്കും ഓരോ ലൈഫുണ്ട്.
ഉം.
അത് നാളെ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇതെല്ലാ ആൾക്കാരും മറക്കും. ഒരു പോയിന്റ് വരും, എല്ലാവരും ഇത് മറന്നു പോകുന്ന ഒരു അവസ്ഥ വരുമല്ലേ?
ഉം. ഉം. അതെ അതെ.
ആ അത് ആ, എനിക്ക് പലപ്പോഴും ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട്. എന്തിനാണ് ഈ ആൾക്കാർ ഇത്ര ഈ ഈ ഒരു ഗെയിമിനെ ഗെയിമായിട്ട് കാണാതെ ഒരു ലൈഫായിട്ട് കാണുന്നത് എന്തിനാണ് എന്നുള്ളൊരു
അല്ല, ഇതിന് ബേസിക് അതിന്റെ കാരണം എനിക്ക് തോന്നുന്നത് തൊ- ഇത് തുടക്കമേ തന്നെ ഇതൊരു ഈ ഈ ഷോനെ കുറിച്ച് ആൾക്കാരിലേക്ക് കൊടുക്കുന്ന ഒരു ബ്രീഫിംഗ് ഉണ്ട്.
ആ ആ ഷോ ആണോ?
ഒരു റിയാലിറ്റി ഷോയാണിത്.
യാ.
ഇവരുടെ റിയൽ ലൈഫിലെ സ്വഭാവങ്ങളാണ് ഇവർ പ്രതിഫലിപ്പിക്കുന്നത് എന്നുള്ളൊരു ഇമ്പാക്റ്റ് ആൾക്കാരിലേക്ക് തുടക്കമേ കൊടുക്കുന്നുണ്ട്.
ആ
എപ്പോഴും എടുത്തെടുത്ത് പറയും. നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ഷോ സീസൺ വൺ തുടങ്ങി ഈ ആറ് വരെയും ആ, ഇതിന്റെ ഹോസ്റ്റ് സ്ഥിരമായി എവിക്റ്റ് ആവുന്നവരോടും അല്ലെങ്കിൽ പുതുതായി വീട്ടിലേക്ക് വരുന്നവരോടും ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ ഷോ സ്ക്രിപ്റ്റഡ് ആണോ, ഈ ഷോ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് ചോദിക്കും.
സ്ക്രിപ്റ്റഡ് ആണോ? യാ.
അപ്പം പത്ത് പ്രാവശ്യം അവരല്ലാന്ന് പറഞ്ഞ് അത് നാട്ടുകാരുടെ മനസ്സിലേക്ക് ഇങ്ങനെ സീലടിച്ച് വെക്കുന്ന പോലെ വെക്കുന്നതാണ്.
അല്ല. ഉം. പക്ഷെ ഈ പറയുന്ന ഹോസ്റ്റിനും പുള്ളിയും ഹെൽപ്ലെസ് ആണെന്നുള്ളതാണ്.
Hundred percent hundred percent he's doing his job.
yeah, അത് നമുക്ക് ആ യാ ഓക്കെ. അപ്പൊ എന്തായാലും ഇനി ഇനി അങ്ങോട്ടുള്ള സീസൺ വരുമ്പോഴത്തേക്ക് എനിക്ക് do you think ഇത് ഒരു ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ടെന്ന്?
ചേഞ്ച് വരണം.
വേണം.
അതിനാണ് ഏഹ്, നമ്മൾ ഇപ്പം ഏഹ്, എൻ്റെ ഒരു കേസ് ചർച്ചയായതിനു ശേഷം സീസൺ രണ്ട് മുതലുള്ളവരൊക്കെ എല്ലാം തുറന്നു പറയാൻ തുടങ്ങി.
ഉം. തുറന്നു, അതെ.
സീസൺ ടു തുടങ്ങി എല്ലാത്തിനും ചർച്ച ചെയ്ത് പുറത്ത് പറയാൻ തുടങ്ങി.
ഉം, ഉം. ആ ആ
എനിക്ക് തോന്നുന്നു സീസൺ വണ്ണിലെ വിന്നറായ സാബു ചേട്ടൻ ഒരു പോയിന്റിൽ ഇതിന് ഏഹ്, പ്രതികരിച്ചിട്ടുണ്ട് യൂട്യൂബിലൂടെയൊക്കെ.
പ്രതികരിച്ചു. അതെ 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 അതെ.
അപ്പം ആ- അന്നും ഈ പറഞ്ഞ വിഷയം ചർച്ചയായില്ല.
ഉം.
അത് എന്തുകൊണ്ട് അടിച്ചമർത്തപ്പെടുന്നു എന്ന് എനിക്കറിയില്ല.
ആ
മേ ബി ഇവരുടെ ഒരു മീഡിയയിലുള്ള ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കാം, What ever it is.
ഉം, ഉം. ഇൻഫ്ലുവൻസ് ആയിരിക്കും. ഉം.
ഇപ്പൊ ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നുണ്ട് ഈ വിഷയം.
ഉം, ഉം.
ഈ ചർച്ച നടന്നതിൻ്റെ ഇതിന്റെ റിസൾട്ടായിട്ട് അടുത്ത സീസൺ വളരെ സുതാര്യതയോടെ നടക്കണം.
നടക്കണം. യെസ്.
നടക്കുന്നുണ്ടെങ്കിൽ വളരെ ക്ലീൻ ആയിട്ട് നടക്കണം, ഡിസേർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ്.
ആ ക- അതെ അതെ. കുറച്ച് ബ്രേക്ക് എടുത്തിട്ടാണെങ്കിലും അവർ റിഫൈൻഡ് ആയിട്ട് ഇപ്പൊ മാറ്റേണ്ടവരൊക്കെ മാറ്റി അല്ലേ, ഒരു ഷോയ്ക്ക് ഒരു റിഫൈൻമെന്റ് വരണം എന്ന് തോന്നുന്നു.
അതെ, ക്വാളിറ്റി ഉള്ള ഷോ ആയിട്ട് ഇത് മാറണം.
ക്വാളിറ്റി, യാ യാ.
ഇപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്തിനാണ് ഇപ്പം നമ്മൾ ഇന്റർവ്യൂ നമ്മളിരുന്ന് സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് ഷോ നടക്കുന്നതും എന്ത് ഷോ ആണെങ്കിലും ടെലിവിഷൻ ടി വി ആണെങ്കിലും മീഡിയ ആണെങ്കിലും ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്.
അതെ.
We have to send something outside, right?
yeah.
From day one, ഇന്നിപ്പോൾ എത്ര ദിവസമായെന്ന് എനിക്ക് അറിയില്ല, ഈ ദിവസം വരെയും nothing is going out.
Yeah.
Even there was a point where നമ്മുടെ ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് വന്ന L G T L G B T കമ്മ്യൂണിറ്റിയെ represent ചെയ്ത് വന്ന അഭിഷേകമുണ്ട്, അതിനെതിരെ അഭിപ്രായമുള്ള മറ്റൊരു അഭിഷേകമുണ്ട്.
ആ L G B T Q. ആ ഹാ ആ അതെ
ഇവർ തമ്മിൽ വളരെ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ അതിനകത്ത് നടന്നിട്ടുണ്ട്, വളരെ ക്വാളിറ്റി.
അതെ. ഉം.
അത് പുറത്തേക്ക് വന്നില്ല.
ഓ ഓക്കെ.
എന്താ വരാത്ത?
അതെ, നമ്മൾ ഒരു പാട്ട് മാത്രമേ ഉള്ളൂ.
So that is an അതെ, ഭയങ്കര ക്വാളിറ്റി ആയിട്ട് അവരിരുന്ന് അവരുടെ ഐഡിയോളജീസ് ഡിസ്കസ് ചെയ്ത് വളരെ പീസ്ഫുൾ ആയിട്ട് പോയൊരു സീനുണ്ട്.
ഓക്കെ.
അത് വന്നിട്ടില്ല പുറത്തേക്ക്.
അഭിഷേക് പറഞ്ഞിട്ടുണ്ട്, ഇറങ്ങിയതിന് ശേഷം പറഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ ഒരു കണ്ടന്റും ശരിക്കും പറഞ്ഞ പുറത്ത് പോയിട്ടില്ല എന്നുള്ളതാണ്.
ഉം. പോയിട്ടില്ല. അത് അതായത് they have A preset.
ആ
അഭിഷേകിന്റെ ക്യാരക്ടർ ഇതാണ്, അഭിഷേക് ഇങ്ങനെ ആൾക്കാർ, അഭിഷേകിനെ ഇങ്ങനെ ആൾക്കാർ കണ്ടാൽ മതി.
ഉം. ഉം.
ജാൻമണി ജാൻമണി ഒരു വളരെ മോശമായിട്ടുള്ള ഒരു ദേഷ്യമുള്ള ശാപങ്ങൾ കൊടുക്കുന്ന ഒരു സ്ത്രീ, അവരെ അങ്ങനെ കണ്ടാൽ മതി.
ഉം. ഉം.
But you know what, Jaanmoni ആ വീട്ടിൽ പാചകം ചെയ്ത് ഭക്ഷണം വയറ് നിറയെ കൊടുക്കുന്ന ഒരു സ്ത്രീയാണ്.
ഉം. ഉം.
She won't eat non veg non veg പക്ഷേ നോൺ വെജ് ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുകയും, കൈ ഇത്രയും പൊള്ളി ഒരു സമയമുണ്ട്, അപ്പോഴും അവർ കുക്ക് ചെയ്ത് എല്ലാവർക്കും ഈക്വലി ഫുഡ് കൊടുക്കും, എല്ലാവരെയും നന്നായി ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ്.
ഉം. അതെ. ഉം. ഉം. അതെ. ആ ആ.
ആ ഒരു പോർഷൻ, അവരുടെ ആ ഒരു ഭാഗം പുറത്ത് വന്നിട്ടില്ല.
ഉം.
എന്താ വരാത്ത?
ആ.
That's not part of the script.
പക്ഷെ അങ്ങനെ വരുമ്പോഴത്തേക്കും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഇവരെ പറ്റി ഒരു ഒരു നോഷൻ എല്ലാവരുടെ മനസ്സിലും വരില്ലേ, ഒരു എന്താ പറയുക, ഇവരിങ്ങനെയാണ്, പക്ഷെ ഇവരിങ്ങനെ ആയിരുന്നു, ഇവരെ നല്ലതായിട്ടല്ലേ നമ്മൾ വിചാരിച്ചത്, അവരുടെ ലൈഫ് തന്നെ ശരിക്കും കളയുന്ന മാതിരിയല്ലേ ഒരു ചെയ്യുന്നത്.
ആ അങ്ങനെയാണ് ഈ ഷോയിൽ നിന്ന് ഈ ഷോയിൽ നിന്ന് ഇറങ്ങിയ ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ലൈഫിൽ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്.
ആ അതെ.
Take it from the winners. You just start from the winners.
ഉം.
Let's talk about Manikuttan ചേട്ടൻ. Where is he now? What is happening to him?
ഉം. ഉം.
വളരെ ബിസി ആയിരുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
അതെ.
What is happening to him right now?
ഉം. ഉം.
Shwetaji season കഴിഞ്ഞിട്ട് എത്ര നാള്,
ഓക്കെ.
എൻ്റെ ഒരു അറിവ് പറയാം കേട്ടോ, എത്ര നാള് വേവേശി മനസ്സിലായില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ ഒത്തിരി പേര് നമുക്ക് എടുക്കാൻ ഒത്തിരി നെയിംസ് ഉണ്ട്.
ഉം.
എന്തൊക്കെ സംഭവിച്ചു ഇവർക്ക്, ഇവരുടെ ഇമേജ് ചിലരെയൊന്നും കാണാനേ ഇല്ല.
ആ ആ ഓക്കെ. കാരണം ഈ ഇടയ്ക്ക് കിടലും ഫിറോസുമായിട്ട് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഇതിനൊരു ഫോമാറ്റ് ഉണ്ട്, ഇതിലൊരു വില്ലനുണ്ട്, ഒരു നായകനുണ്ട്, നായികയുണ്ട്, അതിനൊരു അതിൻ്റെ ഒരു ടെംപ്ലേറ്റ് ഉണ്ട്, അതനുസരിച്ച് കാര്യങ്ങൾ പോവുള്ളൂ.
അതെ അതെ എക്സാക്ട്ലി. ആ ആ അതെ അതെ
പക്ഷേ ഒരു സിനിമയിലാണെങ്കിൽ നായകനെ നായകനും കഴിഞ്ഞിട്ട് ഇവര് ഇവർക്കൊരു വേറൊരു പേഴ്സണൽ ലൈഫുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും.
അതെ അതെ
പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റിൽ ആ വില്ലനാണ് അല്ലേ?
ഓഫ് കോഴ്സ്. അതായത് <clears throat> എന്താ പറയുക, അങ്ങനെ ട്രീറ്റ് ചെയ്യത്തുള്ളൂ ആൾക്കാർ എല്ലാവരെയും.
അതെ.
അതിലൊരു വില്ലൻ ഉണ്ടെങ്കിൽ പുറത്തിറങ്ങിയ ആ ദേഷ്യത്തോടുകൂടി അയാളോട് പെരുമാറുള്ളൂ. Because അവിടെ മറ്റൊരു പേരില്ല, സ്വന്തം പേരിലാണ് അറിയപ്പെടുന്നത്, സ്വന്തം ഡയലോഗുകളാണ് പറയുന്നത്.
ആ സ്വന്തം പേരിലാണ്. ഓക്കെ. ഫിറോസ് വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
സിബിൻ്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം, സിബിനെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ മണിക്കുട്ടനെ മണിക്കുട്ടന് കൊടുത്ത ട്രോഫി തിരിച്ച് മേടിക്കണം, കാരണം മണിക്കുട്ടൻ ഡിസേർവ് ചെയ്യുന്നില്ല.
ആ
മണിക്കുട്ടൻ ഇതുപോലെ മൂന്ന് ദിവസം പോയിട്ടാണ്. മണിക്കുട്ടൻ എന്തിനു മണിക്കുട്ടൻ അവിടെ ഇരിക്കുന്ന പലരും ഇപ്പൊ തന്നെ പലരും പറയുന്നുണ്ട് എനിക്ക് തിരിച്ചു പോകണം, സായി പറയുന്നുണ്ട് എനിക്ക് തിരിച്ചു പോകണം, അൻസിബ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അതുപോലെ ഇതിന് മുന്നത്തെ സീസണിൽ പലരും പറഞ്ഞിട്ടുണ്ട് എനിക്ക് പുറത്ത് പോകണമെന്ന്. അവരെയൊക്കെ പുറത്ത്, ഈവൻ എനിക്ക് തോന്നുന്നു അഖിൽമാരാരും കുറച്ച് ദിവസം പോയിട്ട് വന്ന് വന്നു.
പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു വന്നു വന്നു അതെ അതെ.
അങ്ങനെയാണെങ്കിൽ സിബിനെ ഈ പുറത്തിറക്കിയതിൻ്റെ മുന്നിൽ അവർക്കുള്ള അജണ്ട ക്ലിയർലി എന്തായിരിക്കും എന്നാണ് സിബിന്റെ മനസ്സിൽ.
അതാണ് എൻ്റെയും ചോദ്യം. എന്തിന് നിങ്ങൾ എന്നെ പുറത്തേക്ക് വിട്ടു എന്നുള്ളതിന് എനിക്ക് ക്ലിയർ ആയിട്ടൊരു ആൻസർ തന്നാൽ എൻ്റെ പ്രശ്നം അവിടെ തീർന്നു.
ഓക്കെ.
എന്നോട് പോകാൻ പറഞ്ഞത് എന്ത് കാരണം കൊണ്ടാണെന്ന് ഞാൻ എത്ര തവണയായിട്ട് ചോദിക്കുന്നറിയോ?
ഉം, ഉം.
എനിക്കൊരു ക്ലിയർ പിക്ചർ അല്ലെങ്കിൽ ഒരു ക്ലിയർ ആൻസർ അവിടെ നിന്ന് ആരും തരുന്നില്ല.
ആ
നേരെ മറിച്ച് എനിക്ക് ചുറ്റുമുള്ളവരെ വിളിച്ച് ഈ പറഞ്ഞ പോലെ ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുകയാണ്.
ആ ആ
ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞങ്ങളത് കാണിക്കും.
ഉം. ആ
ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരാളെ നേരിട്ട് പരിശോധിക്കാതെ എങ്ങനെയാണ് ഒരു ഡോക്ടറിന് ഇങ്ങനത്തെ തീരുമാനത്തിലെത്താൻ പറ്റുക?
ഉം. അപ്പൊ നേരിട്ട് ഒരു രീതിയിലും നിങ്ങളൊരു കോണ്ടാക്ട് വന്നിട്ടില്ല?
എന്നെ ഒരു സൈക്കോളജിസ്റ്റ് നേരിട്ട് വന്ന് കണ്ടിട്ടില്ല.
ഓക്കെ.
എന്നെ ഒരു വീഡിയോ കോളിലൂടെ
അത് ഈ ബോംബെ മറ്റേ ഗബ്രി പറഞ്ഞ പോലെ ബോംബെയിലെ വന്നല്ലോ.
ബോംബെ ആ ബോംബെയിലുള്ള അദ്ദേഹം വീഡിയോ കോൾ, വാട്സാപ്പ് വീഡിയോ കോളിൽ വളരെ ബാഡ് റിസപ്ഷനിൽ അപ്പോൾ അദ്ദേഹം എവിടെയൊക്കെ ട്രാവൽ ചെയ്ത് ക്ഷീണിച്ച് വന്നിരുന്നിട്ട് ഒരു പതിനൊന്നേ മുക്കാലിനാണ് യാ പതിനൊന്ന് it's it's he's doing his job like what.
ആ, ഡൂയിങ് his job അല്ലേ? ആ,
ഞാൻ ചോദിക്കുന്നത് ഒരു നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് കാണിക്കണ്ടേ?
കമ്മിറ്റ്മെന്റ് വേണം. യെസ്.
ഇപ്പം ഈ കൺസൾട്ടേഷൻ ടൈം ആണെങ്കിൽ അത് ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ it has to be like that because you are playing with a person's life.
ആ ആ ഹാ ഉം. ആ യെസ്.
നിങ്ങൾ എന്താണോ പേപ്പറിൽ എഴുതി ഒപ്പിടുന്നത് അത് അയാളുടെ ജീവിതമാണ് തീരുമാനിക്കുന്നത്. പനി വരുന്ന ആൾക്ക് എന്താ വയറിളക്കത്തിന് മരുന്ന് എഴുതി കൊടുക്കാൻ പറ്റത്തില്ല because of the reason that I was travelling, I was tired, പറ്റില്ല.
പറ്റത്തില്ല. വാസ് there prescription അങ്ങനെ ഉണ്ടായിരുന്നോ?
ഞാൻ പ്രിസ്ക്രിപ്ഷൻ ചോദിച്ചിരുന്ന മൂന്ന് രണ്ടാമത്തെ ദിവസം അതിന് ഞാൻ കണ്ടു.
ആ,
അതിലെൻ്റെ സിംറ്റം, I mean എൻ്റെ ഫൈൻഡിങ് ആയിട്ട് അദ്ദേഹം എഴുതിയിരുന്നത് അക്യൂട്ട് സ്ട്രെസ് എന്നാണ്.
സ്ട്രെസ് എന്നാണ്.
അക്യൂട്ട് സ്ട്രെസ് എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, മറ്റ് കണ്ടീഷൻസ് ഒന്നും അദ്ദേഹം അതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. അതിനാണ് എനിക്ക് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്തത്.
ഓക്കെ, ആ മരുന്ന് കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
സോ അതാണ് your proof അല്ലേ?
അതെ അതെ, അതാണ് പ്രൂഫ്.
അപ്പൊ ഈ കേസ് കൊടുക്കാൻ പോകുന്നതും ഇതെന്തിനെന്നെ പുറത്താക്കി എന്നുള്ളൊരു ഇതാണോ?
അതൊന്നും എൻ്റെ പ്രശ്നമല്ല, because as per their, അവരാണ് ഷോ മേക്കേഴ്സ്. ഇപ്പം നേരത്തെ ത്രെറ്റല്ല, എൻ്റെ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ആണല്ലോ.
അപ്പൊ ഈ ത്രെട്ടിന് എതിരെയാണോ? അല്ല, ഉം.
ഷോയിൽ നിന്നും പുറത്താക്കിയെങ്കിൽ മൂന്ന് ദിവസം എന്തിന് ഒരു മുറിയിൽ പൂട്ടിയിട്ടു?
ശരിയാ.
ഒന്ന്. രണ്ട്, എന്തിന് എനിക്ക് സൈക്കാട്രിക് മെഡിസിൻ തന്നു, അണ്ടർ what basis?
ഓക്കെ.
ഇത് രണ്ടുമാണ് എൻ്റെ കൺസേൺസ്.
ആ ഹാ ഹാ ഓക്കെ
ഇതിനാണ് ഞാൻ ലീഗലി മൂവ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ആ ഉം.
ഇപ്പോൾ ഫിറോസിക്ക പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അല്ലേ, എല്ലാവരും പുറത്ത് പോകണം എന്ന് പറഞ്ഞ് വിന്നറാക്കുക, എന്താ പറയുക, മണിക്കുട്ടൻ ചേട്ടൻ്റെ കാര്യമല്ലേ പറഞ്ഞ, ആ മണിക്കുട്ടൻ ചേട്ടനെ വിന്നർ, അത് ഷോയുടെ ക്രിയേറ്റേഴ്സിൻ്റെ തീരുമാനമാണ്.
ഉം. ആ ആ ഉം.
അവർക്ക് എന്തും തീരുമാനിക്കാം.
ഉം.
അവർക്ക് ആരെ വിന്നറാക്കണോ അവരെ വിന്നറാക്കണം.
എല്ലാ സീസണിലും ഓരോരോ ഡിഫറെന്റ് ക്രിയേറ്റേഴ്സ് ആയിരിക്കും അല്ലേ?
അല്ല, ആ ടീം സെയിം ആയിരിക്കും.
ആ, team same ആണ്.
Because ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ മോൾ ഷൈൻ്റെ ഒരു ഫോർമാറ്റ് ആണല്ലോ.
ആ അതെ.
അപ്പോൾ ഇവരുടെ പ്രോട്ടോകോൾസ് ഒക്കെ സെയിം ആണ്.
ഉം.
ഒരാൾ ട്വൻറ്റി ഫോർ സെവൻ അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ആ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ അയാൾ ഓട്ടോമാറ്റിക്കലി എവിക്റ്റഡ് ആണെന്നൊക്കെ ഒരു പ്രോട്ടോകോൾ ഇവർക്കുണ്ട്.
ഓക്കെ.
എന്നാൽ അവിടെ ഏഴ് ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് തിരിച്ച് കയറി വന്നവരുണ്ട് സീസൺ ടൂവിൽ.
ആ, അല്ല, സിജു ടു വീക്സിന് മേലെ ഉണ്ടല്ലോ.
ഏഴോ എട്ടോ ദിവസം മാറി നിന്നിട്ട് തിരിച്ച് ആ അപ്പം ഇത് ഇവരുടെ ഇഷ്ടമാണ്, ഇതെങ്ങനെ വേണം എന്നുള്ളത്, ആരെ വിന്നറാക്കണം, ആർക്ക് വേണ്ടി എങ്ങനെ നിയമങ്ങൾ വളച്ചൊടിക്കണം എന്നുള്ളത് ഈ ക്രിയേറ്റേഴ്സിൻ്റെ തീരുമാനമാണ്.
ഉം. ഉം. ആ ഓക്കെ
അതിനനുസരിച്ച് അവർ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ ഈ ടു വീക്സ് നിന്ന് You enjoyed your share of fun, you had your share fun.
Hundred percent I had fun, I had fun. Yes yes yes.
Okay, അപ്പം ഞാൻ അടുത്ത് ചോദിക്കാൻ പോകുന്നത് അഖിൽ മാരാർ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ഒരു സീസണിലാണ് sibin വന്ന് പെട്ടത്. ആ അതിലെ അതിൻ്റെ ഒരു ട്രാക്ക് മാറ്റിയതും sibin sibin പറ്റിയ ഒരു പ്രശ്നം അഖിൽ മാരാർ സംസാരിച്ചിട്ട് അത് ടേക്കപ്പ് ചെയ്ത് അഖിൽ മാരാർ ലൈവിൽ വന്നു അങ്ങനെ പറയും.
അതെ, ആ ടേക്കപ്പ് ചെയ്തു. അതെ, ആ
Did you give him the permission to do that? അതായത് ഒരു ലൈവ് പോകുന്നതിന് ഓക്കെ, ഒബ്വിയസ്ലി നിങ്ങൾ തമ്മിലൊരു കോൺവെർസേഷൻ അതിന് മുന്നേ നടന്നിട്ടുണ്ട്.
അതെ അതെ അതെ, ആ
അപ്പം പുള്ളിക്കാരൻ ചോദിച്ചോ ഞാനിങ്ങനെ ഒരു ലൈവ് പോട്ടെ?
ഇല്ല അല്ല, അഖിലേട്ടൻ ചോദിച്ചില്ല.
ഇല്ല. ആ ആ
അഖിലേട്ടൻ റിയാക്ട് ചെയ്യായിരുന്നു ഇമ്മീഡിയറ്റ്ലി. എന്നെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ചിട്ട് next step what is took he started reacting.
Okay.
പിന്നെ റിയാക്ട് ചെയ്തതിന് ശേഷം ലൈവിൽ വന്ന്
റിയാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് you were not responding. അതായിരുന്നു അടുത്ത ഒരു എല്ലാവരും മറ്റേ എന്താണ് sibin റെസ്പോണ്ട് ചെയ്യാത്തതെന്നുള്ളത്.
അല്ല, റെസ്പോണ്ട് ചെയ്യേണ്ടത് പിന്നെ എൻ്റെ റെസ്പോൺസിബിലിറ്റിയായി മാറി.
ആ അതെ അതെ.
മിണ്ടാതിരിക്കാൻ പറ്റില്ല.
ആ സപ്പോസ് ഇങ്ങനെ അഖിൽ മാരാർ സംസാരിച്ചില്ലായിരുന്നെങ്കിൽ സമയമെടുത്തേനെ അല്ലേ?
അദ്ദേഹം ഞാൻ സമയം എടുത്തേനെ കുറെ കൂടെ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എനിക്ക് ഈ പറഞ്ഞ ചാനലിനോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് ഞാൻ എപ്പോഴും പറയും.
ആ ഗ്രാജുവേഷൻ.
എനിക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. സോ ഞാൻ വെയിറ്റ് ചെയ്യാൻ റെഡി ആയിരുന്നു.
ആ
നിങ്ങൾ പറഞ്ഞു എന്താണ്, അപ്പം എന്നോട് പറഞ്ഞത് ഹൺഡ്രഡ് ഡേയ്സ് കഴിഞ്ഞിട്ട് we will talk to you എന്നൊക്കെ പിന്നെ അതുവരെ മിണ്ടാതിരിക്കാമായിരുന്നു.
ഉം.
പക്ഷെ ഇവരുടെ ടീമിൽ നിന്ന് നമുക്ക് വരുന്ന ഈ ത്രട്ടനിങ്ങും പരിപാടിയൊക്കെ നമുക്ക് സഹിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ സത്യം. ഉം.
ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്?
ഉം.
അതുകൊണ്ട് റിയാക്ട് ചെയ്തു പോയതാ.
അപ്പൊ അഖിൽ മാരാറിന്റെ ആ ലൈവ് കണ്ടായിരുന്നല്ലോ, അതിലൊരു നാല് അലിഗേഷൻസും കൊണ്ടായിരുന്നു അഖിൽ മാരാർ വന്നത്.
കണ്ടിരുന്നു. ആ അതെ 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 ആ
ഫസ്റ്റ് തുടങ്ങി തന്നെ sibin ന്റെ കേസ്, രണ്ടാമത് പറഞ്ഞ റെമ്യൂണറേഷനിൽ വരുന്ന ഓരോരോ പ്രശ്നം.
ആ ആ
അത് റെമ്യൂണറേഷൻ കിട്ടിയോ? ഈ ടു വീക്സിന്റെ കിട്ടിയോ?
എനിക്ക് ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ക്ലിയർ ആയിട്ട് കിട്ടി, പേയ്മെന്റും എല്ലാം കിട്ടി.
ആ ഹൺഡ്രഡ് പെർസെൻറ്റ് പേയ്മെൻറ്റും. അതെ അതെ, ത്രൂ ആണ്.
സോ അപ്പൊ അവിടുന്ന് ഒരു പ്രശ്നമില്ല.
ഇല്ലില്ല,
അപ്പം ഈ ഉം, പുള്ളി പറഞ്ഞതുപോലെ റെമ്യൂണ പിടിച്ചു വെക്കാൻ അങ്ങനല്ല, പിന്നെ കൂടുതൽ ഇഷ്യൂ ആയതിന് കോൺട്രവേഴ്സി അല്ലേ, ക- കുറച്ചും കൂടെ കോംപ്ലക്സ് ആയേനെ അല്ലേ, പ്രോബബ്ലി അതായിരിക്കണം.
പിടിച്ചു വെക്കാമായിരുന്നു അവർക്ക്, അത് ചെയ്തില്ല. എന്തുകൊണ്ടായിരിക്കും? Maybe, I don't know,
ആ അതായിരിക്കണം. കോം ഇനി കോംപ്ലക്സിറ്റീസ് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കുമല്ലോ.
ആയിരിക്കണം.